Hello guys, welcome back to my YouTube channel. നിങ്ങൾക്ക് പാടാൻ കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. പിന്നെ മൂളിപ്പാട്ടൊക്കെ പാടി നോക്കുന്നവർക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സോങ് നിങ്ങൾക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. സോ ഈ ആപ്പിൽ ഒരുപാട് എഫക്ട്സുകളുണ്ട്. നമ്മൾ സ്റ്റുഡിയോയിൽ പോയി പാടുന്ന അതുപോലെ തന്നെ എഫക്ട്സുകൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. പിന്നെ ഒരുപാട് പേര് ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഇത് ഏത് ആപ്പ് ആപ്പ് എന്ന് ആയിരിക്കും വിചാരിക്കുന്നുണ്ട്. സോ ആപ്പിൻ്റെ നെയിം വരുന്നത് bandlab എന്നാണ്. സോ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതിൻ്റെ എല്ലാ എ ബി സി ഡി അറിഞ്ഞിട്ട് മാത്രമേ ഇതിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള എഫക്റ്റുകൾ കാര്യങ്ങളും കൊണ്ടുവരാൻ കഴിയുള്ളൂ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ bandlab എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം bandlab എന്ന് ഒരു റെഡ് ഒരു കളറിൽ ഒരു ചെറിയൊരു ഐക്കൺ കാണാം ഇവിടെ തന്നെ. അപ്പോൾ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊണ്ടാണ് ഇവിടെ ഓപ്പൺ ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ആപ്പിൽ സോങ് പാടി നോക്കും കേട്ടോ. ഒരു രക്ഷയുണ്ടല്ലോ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ bandlab എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും എനിക്ക് ലഭിക്കാം. അപ്പോൾ നമുക്കിവിടെ അടിയിലായിട്ട് നമുക്ക് കാണാം ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, റെഡ് ഐക്കണിൽ. സോ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും എനിക്ക് ഇവിടെ ലഭിക്കാം. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് കാണാം ഇമ്പോർട്ടൻ്റ് ഫയല്, അതുപോലെ തന്നെ വോയിസ് ആൻഡ് ഓഡിയോ, ഇങ്ങനെ രണ്ട് ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു karaoke ഉണ്ട്, അതായത് പാട്ടിൻ്റെ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ വോയിസ് കൊടുത്തിട്ട് പാടണം എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ സെലക്ട് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ഫയൽ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിൽ മ്യൂസിക് കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് റഫായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാടി നോക്കിയിട്ട് ഒന്ന് എഫക്റ്റൊക്കെ ചെയ്ത് നോക്കാം അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് വോയിസ് ആൻഡ് ഓഡിയോ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്തിട്ട് അതിലെങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ഫയൽ എന്നുള്ളതിന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഗാലറി ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ ഫയൽ എവിടെയാണോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെ നിന്ന് ഫയൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം, സൈഡിലായിട്ട് പ്ലസ് ബട്ടൺ കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് കാണാം വോയിസ് ഓഡിയോ എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾക്ക് പാടാനുള്ള ഓപ്ഷനാണ് ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് മ്യൂസിക് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് പാടാനുള്ള ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സോ അടിയിലായിട്ട് നമുക്ക് കാണാൻ കഴിയും ഒരു റെഡ് ഒരു ഐക്കൺ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പാട്ട് സ്റ്റാർട്ടാവും. അതായത് നിങ്ങൾ പാട്ട് പാടുന്നത് recording സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ റെഡ് ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ റെഡ് ഐക്കണിൽ ഇവിടെ ഞെക്കിയാൽ നമ്മുടെ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മേലെ നോക്കിയാൽ കാണാൻ കഴിയും ഇങ്ങനെ ഒരു ബാർ ഇങ്ങനെ നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ റെക്കോർഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ പാട്ടൊക്കെ പാടിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് പൗസ് ചെയ്യാം. നിങ്ങൾക്കിവിടെ സ്റ്റോപ്പ് ചെയ്യണ്ട. ആ ഒരു റെഡ് ഐക്കൺ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പാട്ടിവിടെ സ്റ്റോപ്പ് ആവും. അതിനുശേഷം നമുക്ക് ഇതിന് ഇനി എഫക്റ്റ് കൊടുക്കണം. ഇപ്പം നമുക്ക് സാധാ പോലെയാണ് പാടി വെച്ചത്. ഇനി ഇതിന് എഫക്റ്റ് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ല ഭംഗിയുണ്ടാവുള്ളൂ ഈ ഒരു പാട്ടിന്. അപ്പോൾ ഇവിടെ വി സോറി എഫ് എക്സ് എന്ന് കാണാം, എഫ് എക്സ് നോൺ എന്ന്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാം റെക്കമെൻഡേഷൻ റെക്കമെൻഡ് എന്ന് കാണാം. അതിനടിയിൽ ഒരുപാട് പ്രീസെറ്റുകളുണ്ട്. ഒരു ടോണുകൾ സെറ്റ് ചെയ്ത് വെച്ചതാണ് ഈ ആപ്പ്. സോ ഈ സംഭവങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ ഒരു സംഭവം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, നമ്മളെ പാട്ടൊരു വൃത്തികേടാവും. സോ നമുക്ക് നമ്മളെ പാട്ടിനനുസരിച്ചുള്ളൊരു സംഭവം ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിവിടെ മേലായിട്ടൊരു പ്ലസ് ബട്ടൺ ഉണ്ട്. സോ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മളത് നമ്മളെ വോയിസിനനുസരിച്ചുള്ള ഒരു ടോണ് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്കിവിടെ പ്ലസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ കാണാം റെക്കമെൻഡ് എന്ന ഓപ്ഷൻ മേലെ കാണാം. അവിടുത്തെ ആ ഒരു ബാർ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നീക്കിയാൽ നമുക്കവിടെ കാണാൻ കഴിയും റിവേർബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സ്റ്റുഡിയോ റിവേർബ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു സോങ് ഇവിടെ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു മിക്സ്, അതുപോലെ ടോണ്, സൈസ് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ വോയിസിനനുസരിച്ച് ആ ഒരു നല്ല മാച്ചാവുന്ന രീതിയിലുള്ള എഫക്റ്റുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അതിനുശേഷം ആ പ്ലസ് ബട്ടണിൽ ഞെക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇങ്ങനെ സൈഡിലേക്ക് നീക്കിയതിന് ശേഷം അവിടെ ടോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സോ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് കാണാം ഇ ക്യു ത്രീ എം എന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രാഫിക് ഇ ക്യു എന്നുണ്ട്. നമുക്ക് ഇ ക്യു ത്രീ എം എന്നുള്ളതിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. So E Q three M എന്നുള്ളതിന് ഞാനിവിടെ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇ ക്യു ത്രീ എം ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ ലോ, മിഡിൽ, ഹൈ എന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താലേ നിങ്ങളുടെ സൗണ്ടിനനുസരിച്ചുള്ള ഒരു നല്ലൊരു ഒരു ടോണ്, നല്ലൊരു സൗണ്ടിനനുസരിച്ചുള്ള ഒരു പ്രീസെറ്റ് നിങ്ങൾക്ക് വന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് അടിക്കുക കേട്ടോ. സോ നമ്മളെ സൗണ്ടിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാടിയ പാട്ടിൻ്റെ സംഭവങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയണേ. അപ്പോൾ പാടാനൊന്നും അറിയില്ല, എന്നാലും ഒന്ന് പാടി നോക്കിയെന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ പ്രീസെറ്റ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോങ് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ മേലായിട്ട് നമുക്ക് കാണാം ഒരു ഡൗൺലോഡിൻ്റെ ഒരു മേലെ ഒരു ബട്ടൺ, ഒരു ഒരു ഐക്കൺ കാണാം ഒരു വലതുവശത്തെ മുകളിലായിട്ട്. അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സേവ് അടിക്കാം. അതിനുശേഷം നെയിം എന്തെങ്കിലുമൊക്കെ ഒരു നെയിം കൊടുക്കുക കേട്ടോ. ഡിസ്ക്രിപ്ഷൻ വേണമെന്നില്ല, ജസ്റ്റ് നെയിമൊക്കെ എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് സേവ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പാട്ട് സേവ് ആയിട്ടുണ്ട്. പക്ഷേ ഗാലറിയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. സേവ് ഈ ഒരു ആപ്പിലായിരിക്കും ഈ ഒരു സോങ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് പ്രൊജക്റ്റ് സേവ്ഡ് എന്നുണ്ടാവും, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ഓപ്പണായി വരും. അവിടെ നമുക്ക് മൂന്ന് ഡോട്ട് കാണാം. ഓക്കെ, അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിന് ശേഷം അതിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സോ ഈ ഒരു ഡൗൺലോഡ് അടിച്ചിട്ട് വേണം നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആക്കാൻ. ഇവിടെ രണ്ട് ഓപ്ഷൻ, ഓഡിയോ ആയിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാം, വീഡിയോ ആയിട്ടും സേവ് ചെയ്യാം. വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു എസ് ഈ ഒരു ഒരു സ്റ്റിക്കർ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. മറ്റു ഓഡിയോ എന്ന് പറഞ്ഞാൽ ഓഡിയോ ഫയലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കുക. അപ്പോൾ പാട്ട് പാടുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പാടിയ പാട്ടിൻ്റെ ചെറിയൊരു സംഭവം ക്ലിപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാട്ട് പാടാനറിയില്ല, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നത് നമ്മൾ നോർമലായിട്ട് പാടിയത് കേട്ടോ, എഫക്റ്റുകളൊന്നും ആഡ് ചെയ്യാതെ നോർമലായിട്ട് പാടിയതാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പ്ലേ ചെയ്യാൻ പോകുന്നത് നമ്മൾ എഫക്റ്റുകൾ ചേർത്തിട്ട് പാടുന്ന പാട്ടാട്ടോ. അപ്പോൾ ആഫ്റ്ററും ബിഫോറും നിങ്ങൾക്ക് കാണാൻ കഴിയും. സോ പാട്ടൊന്ന് കേട്ട് നോക്കുക.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் முழுகிடும் தாமரை, சட்டென்று மாறுதை வானிலை, பெண்ணே உன்மேல் பிழை. நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் முழுகிடும் தாமரை, சட்டென்று மாறுதை வானிலை, பெண்ணே உன்மேல் பிழை. நில்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பொன்வண்ணம் சூடிய காரிகை, பெண்ணே நீ காஞ்சனை.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി നിൽക്കുന്ന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് ഇനിയും കാണാം.